ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അപ്പോൾ നമ്മുടെ കല്യാണിയെക്കുറിച്ച് പ്രകാശൻ ഇങ്ങനെ ഓരോരോ അപവാദങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇത്ര ചെറുപ്പകാലം മുതലേ പേരുദോഷം കേൾപ്പിച്ചവളാണ് your honour. അത് മാത്രമല്ല, മനുഷ്യന് ഒരു മനസമാധാനവും കിട്ടിയിട്ടില്ല. എപ്പോഴും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീട്ടിൻ്റെ വാതിക്കൽ ആൾക്കാർ വരുമായിരുന്നു വഴക്ക് കൂടെ. ഇവളുടെ പേരും പറഞ്ഞ് എപ്പോഴും വീട്ടിനകത്ത് അടിയും പ്രശ്നങ്ങളും. ആ എന്ത് ചെയ്യാനാ, ഏത് സമയവും ഇവള് എപ്പോഴും ഓരോരുത്തരുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും മാഡം. ആ പിന്നെ അത് മാത്രമല്ല, ഒരു 10-22 വയസ്സായപ്പോൾ ഇവളൊരു ചെറുപ്പക്കാരനെ വളച്ചെടുത്തു. നല്ല പണക്കാരനായ ഒരു ചെറുപ്പക്കാരൻ. അവനെ കല്യാണം കഴിക്കുകയും ചെയ്തു. കാണാൻ ഇത്തിരി കൊള്ളാവുന്നതുകൊണ്ട് അവനും ഇവളുടെ ഇതിൽ ഭംഗിയിൽ വീണു എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. പിന്നെ പണം ഒരുപാടുണ്ടല്ലോ, അതുകൊണ്ട് അവൻ്റെ കൂടെ തന്നെ അങ്ങ് കൂടി. അത് കേട്ടതും നമ്മുടെ കല്യാണി ഞെട്ടലോട് കൂടെ തന്നെ ഇങ്ങനെ നിൽക്കുക. കിരണും സോണിക്കൊക്കെ ആണെങ്കിൽ ദേഷ്യം കയറിയിട്ട് ഒരു രക്ഷയുമില്ല. ആ പിന്നെ ഒരച്ഛനെന്ന് പറയുമ്പോൾ ആ അച്ഛന് തൻ്റെ മക്കളെങ്ങനെ വളരണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ല മേഡം. അതുപോലെയൊക്കെ ഞാനിവളെ വളർത്താൻ നോക്കിയതാ, പക്ഷെ ഒരു രക്ഷയുമില്ല. വീട്ടിലടങ്ങിയാലല്ലേ എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. വീട്ടിലടങ്ങത്തേ ഇല്ല മേഡം. എപ്പോഴും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് പുറത്തു പോവും. ആ എന്ത് ചെയ്യാനാ, എൻ്റെ കൊച്ചിനെ വെറുതെ ഇട്ട് തല്ലിയതാ. അന്ന് ഞാനിവളെ വെറുത്തൊതുക്കിയതാണ്. എന്നിട്ട് വീണ്ടും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേ വരും. എന്ത് ചെയ്യാനാ, മകളായി പോയില്ലേ, അടിച്ചിറക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാനിവളെ തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ ജഡ്ജി ചോദിക്കുകയാണ്, നിങ്ങളുടെ ഭാര്യ, അതായത് ഈ കുട്ടിയുടെ അമ്മയ്ക്കും അങ്ങനെ തന്നെയുള്ള അഭിപ്രായമാണോ? എൻ്റെ മേഡം ഒരിക്കലുമില്ല. ഇവളുടെ അമ്മയ്ക്ക് അവൾ സപ്പോർട്ടാ, സോറി, ഇവൾക്ക് ഇവളുടെ അമ്മ സപ്പോർട്ടാ, എന്നും ഇവളോടൊപ്പം നിൽക്കുള്ളൂ. പിന്നെ ഇവളൊരു പണക്കാരനെ കൂടെ കല്യാണം കഴിച്ചപ്പോൾ ആ സുഖജീവിതം അന്വേഷിച്ച് ഇവളോടൊപ്പം തന്നെ പോയി മാഡം. അത് കേട്ടതും ജഡ്ജി എന്തൊക്കെയോ എഴുതി കൂട്ടുക. ഈ സമയം ആ ഇനി തനിക്ക് വല്ലതും പറയാനുണ്ടോ? ഉണ്ട് മാഡം, ഒരുപാടുണ്ട്. എൻ്റെ മോനെ ഇവള് തല്ലിയില്ലേ നടു റോട്ടിൽ വെച്ച്. ഇവള് പല ആണുങ്ങളെ അങ്ങനെ തല്ലും. അതാരും ചോദിക്കാറില്ല, കാരണം പെണ്ണല്ലേ. ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ പെണ്ണിനോട് ചോദിച്ചു എന്ന് പറഞ്ഞായിരിക്കും കേസ്. ആ ഇവളുടെ കയ്യിൽ നല്ല തഴമ്പാണ് മാഡം. ഇവളെൻ്റെ മോനെ തല്ലിയപ്പോൾ ആ വിരലിൻ്റെ പാട് ഇപ്പോഴും എൻ്റെ മോൻ്റെ കവളത്തുണ്ട് മാഡം. അത്രയ്ക്ക് തഴമ്പാ. തഴമ്പെന്ന് പറയുമ്പോൾ കുട്ടി ഒരുപാട് ജോലി ചെയ്യുന്ന കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അത് കേട്ടതും അതേ മാഡം, ജോലി എന്ന് പറഞ്ഞാൽ അവളുടെ ഇഷ്ടത്തിന് അവൾ വല്ല കൂലിപ്പണിക്കൊക്കെ പോവുമായിരുന്നു. ആ അങ്ങനെയാണ് ഓരോരുത്തരന്മാരെ വളച്ചെടുക്കുന്നതൊക്കെ. പേര് ദോഷം കേൾപ്പിച്ചതൊന്നും വേറെ ആർക്കും ഒരു പ്രശ്നമല്ല. പക്ഷെ സ്വന്തം അച്ഛനെന്ന നിലയ്ക്ക് അങ്ങനെയൊക്കെ സഹിക്കാൻ പറ്റുമോ മാഡം? സത്യമല്ല your honour, ഇയാൾ പറയുന്നത് പച്ച കള്ളമാണ് എന്നും പറയണം. ഇത് കേട്ടത് വക്കീൽ, ഹാ ഒരച്ഛനും മക്കളെക്കുറിച്ച് ഇങ്ങനൊരു കള്ളവും പറയേണ്ട ആവശ്യമില്ല. കുട്ടിയെക്കുറിച്ച് കുട്ടിയുടെ അച്ഛൻ എന്തിനാ ഇങ്ങനെ എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നേ? ഇതൊക്കെ സത്യമാണെന്ന് കോടതിയെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല. കോടതിക്ക് കേട്ടാൽ മനസ്സിലാവും. സ്വന്തം അച്ഛൻ മകളെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവുമെന്ന് കോടതി എന്താണെങ്കിലും ഒന്ന് ആലോചിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ടതും കല്യാണി മിണ്ടായിരിക്കുക. കിരണാണെങ്കിൽ ടെൻഷനായി, ഈശ്വര ഇനിയിപ്പോൾ കല്യാണി ജയിലിൽ പോകേണ്ടി വരുമോ? ഇയാൾ പറയുന്നത് മുഴുവനും കള്ളമാണെങ്കിലും കോടതി അത് വിശ്വസിക്കുമോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കിരൺ ഇങ്ങനെ തലയും കുമ്പിട്ടിരിക്കുക. അപ്പോഴേക്കും പ്രകാശൻ, ആ എടോ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ തനിക്കെന്നും വക്കീൽ ചോദിക്കണം. അത് കേട്ടതും ഇല്ല സാർ, എനിക്കൊന്നും പറയാനില്ല. എടോ, ഒരു ഇത്രയൊക്കെ തെറ്റ് ചെയ്തു എന്ന് കരുതി സ്വന്തം മോളെ തള്ളി പറയണോ പ്രകാശ? എന്തോരോ എന്ന് പറഞ്ഞ സാറേ ക്ഷമിക്കുന്നേ. അതുകൊണ്ട് ക്ഷമിക്കുന്നതിനൊരു പരിധിയില്ലേ. എനിക്ക് മടുത്തു, ഇങ്ങനൊരു മകള് ഇല്ലാന്ന് തന്നെ എനിക്ക് അതായത് അതുകൊണ്ടാണ് സാറേ ഞാൻ പറഞ്ഞത്. ആ എന്തായാലും ഇനി തനിക്ക് പോകാം എന്ന് പറയണം. അങ്ങനെ പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. പ്രകാശൻ പോയി കഴുതും. കേട്ടല്ലോ യെസ്, കേട്ടല്ലോ ഓണർ, your honour, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ പെണ്ണുങ്ങളെ മാത്രം പരിഗണിക്കുന്ന കോടതിയാണുള്ളതെന്നുള്ള ചില പെണ്ണുങ്ങളുടെ ധാരണയുണ്ട്. അതുകൊണ്ട് ആണുങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും കേസെടുക്കില്ല എന്നും പല പ്രശ്നങ്ങളും ഉണ്ടാകില്ല എന്നൊക്കെ ആലോചിച്ച് നടക്കുന്ന സ്ത്രീകൾ, ആ സ്ത്രീകളുടെ അഹങ്കാരവും ഇതുപോലുള്ള ചിന്തകളും മാറ്റാനായിട്ട് കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വ്യക്തമായ കൃത്യമായ ശിക്ഷ തന്നെ നേടിക്കൊടുക്കേണ്ടതാണ് your honour എന്ന് പറയണം. ആ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അത് കേട്ടതും എനിക്ക് ഇതിനോടനുബന്ധിച്ച് ഒരാളെ കൂടെ വിസ്തരിക്കണമെന്നുണ്ട്. ആ ആ ശരി, വിളിച്ചോളൂ. അത് കേട്ടതും ശുഭയെ വിളിക്കുകയാണ്. അപ്പോൾ ശുഭ അങ്ങോട്ട് കയറി വരിക. ശുഭ വന്നതും ചോദിക്കുകയാണ്, ആ ചെറുപ്പക്കാരനെ ആ പെൺകുട്ടി തല്ലുന്നത് താൻ കണ്ടോ? ആ കണ്ടു മാഡം. അതായത് നടു റോട്ടിൽ വെച്ച് പെൺകുട്ടി ആ ചെറുപ്പക്കാരനെ തല്ലുമായിരുന്നു, പൊതിരെ തല്ലി. എന്താ കാരണമെന്ന് വല്ലതും അറിഞ്ഞോ എന്ന് വക്കീൽ ചോദിക്കുക. കാരണമൊന്നും വ്യക്തമായി അറിയില്ല, ചോദിച്ചപ്പോൾ പറഞ്ഞതുമില്ല. പക്ഷേ ആ പെൺകുട്ടി തല്ലുമ്പോഴെല്ലാം ആ പാവം ചെറുപ്പക്കാരൻ നിന്ന് കൊള്ളുമായിരുന്നു. ഞാനത് കാണുകയും ചെയ്തു. അടികൊണ്ട് ആ ചെറുപ്പക്കാരൻ വന്ന് വീണത് എൻ്റെ മുന്നിലേക്കാണ്. എന്തിനാ തല്ലുന്നതെന്ന് വെച്ചപ്പോൾ ഈ കുട്ടി എൻ്റെ മേലെ ദേഷ്യപ്പെട്ടിട്ട് പോവുകയും ചെയ്തു എന്നൊക്കെ പറയണം. ആ ഇനി നിങ്ങൾക്ക് പോകാം your honour, എല്ലാവരുടെയും ഭാഗത്ത് കാര്യങ്ങൾ വ്യക്തമായി തെളിവായല്ലോ. ഇത് തന്നെ മനസ്സിലാക്കി എൻ്റെ കക്ഷി നിരപരാധിയാണെന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജഡ്ജി വക്കീൽ അവിടെ പോയിരിക്കുക. അപ്പോൾ ജഡ്ജി ഇനി അടുത്ത ആൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി ആലോചിക്കുകയാണ് തൻ്റെ ചെറുപ്പകാലമൊക്കെ. കാരണം എൻ്റെ മുഖത്തോട്ടൊന്ന് നോക്കിയിട്ട് പോലുമില്ല. ഞാൻ അച്ഛൻ്റെ മുന്നിലേക്ക് വന്നാൽ എന്നെ തള്ളിപ്പറയും, അല്ലെങ്കിൽ കണ്ണടച്ചു പിടിക്കും. എന്നിട്ട് ഞാൻ മാറിയില്ലെങ്കിൽ എന്നെ ചവിട്ടി തെറിപ്പിക്കും. അത്രയും ഒരു ദുഷ്ടനാ ഇന്ന് എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഒരിക്കലും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത കാര്യങ്ങളാണ് ഇയാൾ ഇവിടെ വെച്ച് പറഞ്ഞത്. ഇത്രയും നാളും അച്ഛനെന്നുള്ളൊരു സ്നേഹവും പരിഗണനയും ഞാൻ കൊടുത്തു. ഇനി അതിന് കഴിയില്ല. ഇയാളുടെ കടങ്ങൾ മുഴുവനും വീട്ടി ഞാൻ ചെയ്ത ഓരോ നല്ല കാര്യങ്ങളും മനസ്സിലിട്ടുകൊണ്ട് ഇയാൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഒരിക്കലും ഇയാൾക്കൊരു മനുഷ്യനായി മാറാൻ കഴിയില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വക്കീലിൻ്റെ മുഖത്തേക്ക് കല്യാണി നോക്കുകയാണ്. വക്കീൽ ധൈര്യമായിട്ട് പോയിക്കോ എന്ന് കണ്ണടച്ച് കാണിക്കണം. അപ്പം കല്യാണി, ഉണ്ട് മാഡം, എനിക്ക് ചിലത് ചോദിക്കാനും പറയാനും ഉണ്ട്. എനിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് ഇവിടെ വാദിക്കാൻ പോകുന്നത്. അത് കേട്ടതും പ്രകാശനും വിക്രമും മുഖത്തോട് മുഖം നോക്കുക. ഷെടാ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ദേ അവള് ഒരു ABCD പോലും പഠിക്കാത്തവള് നോക്കിയേ വക്കീലിനെ പോലെ ഒന്ന് വാദിക്കാൻ പോവാന്ന്. അത് കേട്ടതും രണ്ടും കൂടി ഇരുന്ന് ഭയങ്കര കക്കക്കക്കേന്നും പറഞ്ഞ് ചിരിക്കുക. ഈ ചിരി കണ്ടതും ജഡ്ജിക്ക് ദേഷ്യം കയറി. സൈലൻസ്, ഇവിടെ ചിരിയും ആഘോഷമൊന്നും വേണ്ട, മിണ്ടാതെ അവിടെ ഇരുന്നോളണം. അത് കേട്ടതും പ്രകാശനും വിക്രമും വായടച്ചു.
ഈ സമയം കുട്ടിക്ക് പറയാം. അത് കേട്ടതും കല്യാണി ഇറങ്ങി വന്നു. കല്യാണി ഇറങ്ങി വന്നതും പ്രകാശ്, your honour, എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായി കോടതിയെ ധരിപ്പിച്ചിട്ടുണ്ട്. ആ എല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കുട്ടിയുടെ കാര്യത്തിൽ ഇതൊന്നും എതിരൊന്നുമില്ല, കുട്ടിക്ക് ചോദിക്കാം. അത് കേട്ടതും എനിക്ക് പ്രകാശൻ എന്ന് പറയുന്ന ആളെ ഒന്നുകൂടെ വിസ്തരിച്ചാൽ കൊള്ളാവുന്നുണ്ട് മാഡം. അത് കേട്ടതും വിളിച്ചോളൂ. അപ്പോൾ കായൽവാരത്ത് ഭാനുമതിയുടെ മകൻ പ്രകാശൻ എന്നും പറഞ്ഞുകൊണ്ട് അയാൾ വിളിക്കും. അത് കേട്ടതും പ്രകാശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്ന് കൂണ്ടി കയറി. കൂണ്ടി കയറിയതും എന്താ നിങ്ങളുടെ പേര്? അത് കേട്ടതും പ്രകാശൻ കല്യാണി ഒന്ന് തുറിച്ചു നോക്കി. ചോദിച്ചത് കേട്ടില്ലേ, എന്താ നിങ്ങളുടെ പേര്? അത് കേട്ടതും എൻ്റെ പേര് നിനക്ക് അറിഞ്ഞൂടെ? അതിവിടെ വിളിക്കുകയും ചെയ്താണല്ലോ, പിന്നെ നീ എന്തിനാ വീണ്ടും വീണ്ടും എന്താ നിങ്ങളുടെ പേരെന്ന് ചോദിക്കുന്നത്? അപ്പോൾ ജഡ്ജിക്ക് ഏതാണ്ട് ബോധ്യപ്പെട്ടു പ്രകാശൻ്റെ ആ ഒരു പെരുമാറ്റവും സംസാര രീതിയും. അതെ, നിങ്ങളോട് എന്താ ചോദിക്കുന്നത് അതിനുള്ള മറുപടിയാണ് കൊടുക്കേണ്ടത്, അല്ലാതെ ഇങ്ങനെ തർക്കിക്കുകയല്ല. തന്നോട് പേര് ചോദിച്ചാൽ പേര് പറയുക, നീ വാ പോന്നുള്ള വിളിയൊന്നും ഇവിടെ വേണ്ട, മനസ്സിലായല്ലോ? അത് കേട്ടതും പ്രകാശൻ എൻ്റെ പേര് പ്രകാശൻ എന്നാ പറഞ്ഞ്. ആ എന്താ നിങ്ങളുടെ വീട്ടും പേര്? കായൽവാരത്ത്. ഓ, കായൽവാരത്തെ വീട്ടിൽ ഒരു തൊഴുത്തുണ്ടായിരുന്നോ എന്നും കല്യാണി ചോദിക്കുകയാണ്. അത് കേട്ടതും പ്രകാശൻ ആലോചിക്കുക, പറ, കായൽവാരത്തെ വീട്ടിൽ ഒരു തൊഴുത്തുണ്ടായിരുന്നോ? അത് കേട്ടതും അവിടെ പ്രകാശൻ്റെ വക്കീൽ, ഒബ്ജക്ഷൻ your honour, ഇതൊക്കെ ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യങ്ങളാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും ഇപ്പം ഈ പെൺകുട്ടി ചോദിക്കുന്നതിലില്ല. ആ എതിർഭാഗം വക്കീലിന് അവിടെ ഇരിക്കാം, ചോദിക്കുമ്പോൾ വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി. അതുമല്ല വക്കീൽ അവിടെ മിണ്ടാതിരുന്നോളണം, ഇടയിൽ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി വക്കീലിനെ അവിടെ ഇരുത്തണം. വക്കീൽ അവിടെ ഇരുന്നു. ഈ സമയം പറയൂ, കായൽവാരത്തെ വീട്ടിൽ ഒരു തൊഴുത്തുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ആ തൊഴുത്തിനകത്ത് പശുക്കളോടൊപ്പം ഒരു പെൺകുട്ടിയും കൂടി ഉണ്ടായിരുന്നല്ലോ. ആ നിങ്ങളുടെ ഇളയ മകൾ കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടി. അത് കേട്ടതും പ്രകാശൻ, ആ അത് പിന്നെ ഞാനെന്ത് ചെയ്യാനാ, അവൾക്ക് തൊഴുത്തി കിടക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ പിന്നെ എനിക്കെന്ത് പറയാൻ പറ്റും എന്നും പ്രകാശൻ പറയുവാണ്. ഇത് കേട്ടതും ആ തൊഴുത്തി കിടക്കുന്നത് ആ പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അല്ലേ, അല്ലാതെ എന്നെ തൊഴുത്തി കിടത്തിയതല്ല. ആ പിന്നെ your honour, ഇയാളുടെ രണ്ടാമത്തെ മകളോട് ഇയാൾക്ക് കലിയായിരുന്നു എന്നും ഇയാളുടെ മുഖത്ത് പോലും നോക്കാനുള്ള ഒരു അധികാരവും അവകാശവും എനിക്കുണ്ടായിരുന്നില്ല. എങ്ങാനും ഇങ്ങേരുടെ മുമ്പിൽ ചെന്ന് പെട്ട എന്നെ ചവിട്ടി തള്ളുമായിരുന്നു. തൊഴുത്തിലാണ് എന്നും ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ആ വീടിനകത്ത് പോലും എനിക്ക് കയറാൻ അനുവാദം ഉണ്ടായിരുന്നില്ല മാഡം. അത് മാത്രമല്ല, എനിക്ക് പഠിക്കാനും ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. ആ എന്ത് ചെയ്യാനാ, പഠിപ്പും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഞാൻ എന്നെ കൊണ്ട് നിർത്തിച്ചതാണെന്നും സ്കൂളിൽ നിന്ന് പുറത്താക്കിയതാണെന്നും പറഞ്ഞല്ലോ. ഒരിക്കലുമില്ല your honour, ഇയാളുടെ മകൾ കല്യാണി നന്നായിട്ട് പഠിക്കുമായിരുന്നു, നല്ല നല്ല മാർക്കും മേടിക്കുമായിരുന്നു. തൊഴുത്തിലിരുന്ന് പശുക്കിടാങ്ങളെ നോക്കി പശുക്കളെയും നോക്കി ചാണകവും വാരി തൊഴുത്തും വൃത്തിയാക്കി കിട്ടുന്ന സമയം കൊണ്ട് പഠിച്ച് നല്ല മാർക്കെടുക്കണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. സോറി, കല്യാണി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആഗ്രഹം. പക്ഷേ ആ ആഗ്രഹങ്ങളൊക്കെ തല്ലിക്കിടത്തിയത് പ്രകാശൻ എന്ന് പറയുന്ന ആളും അയാളുടെ അമ്മയും കൂടെ ചേർന്ന എൻ്റെ പാഠപുസ്തകങ്ങളും സ്ലേറ്റും എടുത്ത് തീയിലിട്ടു അടുപ്പിൽ. അത് കത്തിയെരിയുമ്പോഴും എൻ്റെ മനസ്സായിരുന്നു നീറിക്കൊണ്ടിരുന്നത്. ഞാൻ അന്നേരം ആവുന്നത്ര നിലവിളിച്ചു. വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്തോളാം, എന്നെ പഠിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞ് കെഞ്ചി. കേട്ടില്ല. വീട്ടിലെ പണികൾ മാത്രം ചെയ്യുന്ന ഒരു വേലക്കാരിയുടെ ഒരു പരിഗണന പോലും എനിക്ക് ആ വീട്ടിൽ കിട്ടിയിട്ടില്ല. പലപ്പോഴും തൊഴുത്തിൽ തന്നെയായിരുന്നു your honour. പെൺകുട്ടികളെന്ന് വെച്ചാൽ ഇയാൾക്ക് വെറുപ്പായിരുന്നു. അത് മാത്രമല്ല, പെൺകുട്ടികളോടുള്ള സ്നേഹവും പരിഗണനയൊന്നും ഇയാൾ പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട സ്നേഹവും പരിഗണനയൊന്നും അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ഇയാൾ ഞങ്ങൾക്ക് തന്നിട്ടില്ല your honour. ഞങ്ങളെപ്പോൾ കണ്ടാലും ഞങ്ങളെ തള്ളിപ്പറയും, തള്ളിക്കളയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തത്. പിന്നെ എൻ്റെ അമ്മയെക്കുറിച്ച് ഇയാൾ പല ഇല്ലാക്കഥകളും പറഞ്ഞല്ലോ. രണ്ടാമത്തേത് ഒരു പെൺകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ ഇയാൾ എൻ്റെ അമ്മയെ വെറുക്കാൻ തുടങ്ങിയതാണ്. പിന്നെ ഒരു ആൺകുട്ടിക്ക് വേണ്ടി എൻ്റെ അമ്മയെ കൂടെ നിർത്തി. അത് മാത്രമല്ല, പശുക്കിടാങ്ങൾക്കൊപ്പം കിടക്കുന്ന എൻ്റെ കഴുത്തിലും ഉണ്ടായിരുന്ന ഒരു മണി, അതെൻ്റെ അമ്മ കെട്ടിത്തന്നതാ. എന്തിനാണെന്നറിയാമോ? അത് പിന്നെ കായൽവാരം എന്നുള്ള വീടിൻ്റെ പേര് അത് വെറുതെ ഇട്ട കായൽവാരമല്ല, ശരിക്കും ആ വീടിൻ്റെ കായലുണ്ടായിരുന്നു. ആ കായലിൻ്റെ ഓരത്തൂടെ പോകുമ്പോഴും ഞാൻ ഉരുണ്ട് വീണാലും അത് നോക്കി നിന്ന് ചിരിക്കുമായിരുന്നു. അച്ഛനെന്ന് പറയുന്ന ആളും അമ്മുമ്മയും കൂടെ അങ്ങനെ ചിരിക്കാതിരിക്കാനും അവരുടെ മകൾക്കൊരാപത്ത് സംഭവിക്കാതിരിക്കാനും എൻ്റെ കഴുത്തിലൊരു മണി കെട്ടി തന്നു. പിന്നെ ഈ തൊഴുത്തി കിടക്കുന്ന പശുക്കിടാങ്ങൾക്കും പശുക്കൾക്കും ഒക്കെ കഴുത്തിൽ മണി കെട്ടി കൊടുക്കുമല്ലോ മാഡം, അതുപോലെ എനിക്കൊരെണ്ണം കെട്ടിത്തന്നു. പക്ഷെ അമ്മ ആ ഉദ്ദേശത്തോടെ കെട്ടിത്തന്നതല്ല, എനിക്കൊരാപത്ത് സംഭവിക്കരുതെന്ന് കരുതിയിട്ട് തന്നെ കെട്ടിത്തന്നതാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് മാഡം ഇത്രയും നേരം എൻ്റെ അച്ഛനെന്ന് പറയുന്ന ഇയാൾ സംസാരിച്ചത് മുഴുവനും ഈ കോടതി വിശ്വസിക്കുക? അത് മാത്രമല്ല, ഒരിക്കലും ഒരച്ഛൻ്റെ സ്നേഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. എല്ലാ സ്നേഹവും എൻ്റെ അനിയനെന്ന് പറയുന്നവന് മാത്രം. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് മാഡം ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കുന്നത്? എന്നിട്ടും ഞാൻ നോക്കി, ഇങ്ങേരെ സ്നേഹിച്ചു, ഇങ്ങേരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഒരുപാട് ഒരുപാട് കരഞ്ഞു. ഇത്രയും നാളും ശബ്ദമില്ലാതിരുന്നപ്പോഴൊക്കെ എന്നോട് ഇയാൾ കുറേ ഇത് കാണിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാ, എനിക്കൊന്നും തിരിച്ച് പ്രതികരിക്കാൻ പറ്റിയിട്ടില്ല. അച്ഛൻ എന്നാണെങ്കിലും സ്നേഹം തിരിച്ചു തരുമെന്ന് കരുതി കാത്തിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ദിവസം ഉണ്ടാവില്ല എന്ന് മനസ്സിലായപ്പോഴാണ് മാഡം ഞാനും പ്രതികരിക്കാനായിട്ട് ഇറങ്ങിയത് എന്നൊക്കെ കല്യാണി പറയണം. ഇതെല്ലാം കേട്ടപ്പോൾ എൻ്റെ മാഡം, ഇവർ പറയുന്നത് മുഴുവനും പച്ചക്കള്ളവാ. പെൺകുട്ടികളെ എനിക്ക് വെറുപ്പാണെന്ന് ഇവർ പറയുന്നുണ്ടല്ലോ. എൻ്റെ മൂത്ത മകൾ ഒരു പെൺകുട്ടിയാണ്, ആ മകളെ എനിക്ക് ഒരുപാട് ഇഷ്ടവുമാണ്. പിന്നെ ഇവളോട് മാത്രം എന്തിനാ ഞാൻ വെറുപ്പ് കാണിക്കുന്നത്? അത് കേട്ടത് മാഡം എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കണമെന്നുണ്ട്. അപ്പോൾ ജഡ്ജി പറയുക വിളിച്ചോളും. അപ്പോൾ വിളിക്കുകയാണ്. കായൽവാരത്ത് പ്രകാശൻ്റെ മകൾ കാദംബരി. കേട്ടതും പ്രകാശനും ഞെട്ടി, വിക്രമം ഞെട്ടി. ഈശ്വര, കാദംബരി വന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നല്ലോ. കാദംബരി അങ്ങോട്ട് വരികയാണ്. മാഡം, ഇതെൻ്റെ ചേച്ചിയാണ്, ചേച്ചിയെ വിസ്തരിക്കാനുള്ള അനുവാദം എനിക്ക് തരണം, വിസ്തരിച്ചോളൂ എന്നും പറയണം. അപ്പോഴേക്കും കാദംബരി മുകളിലേക്ക് കയറിയതും കാദംബരി ജഡ്ജിയുടെ മുൻപിൽ കൈകൂപ്പാണ്. എന്താ നിങ്ങളുടെ പേര്? കാദംബരി. ആ ഇരിക്കുന്ന ആളുടെ മൂത്ത മകളാണ് മാഡം ഞാൻ. ഇനി എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ ബോധിപ്പിക്കാമോ? അത് കേട്ടതും പെൺമക്കളെന്ന നിലയിൽ ഞങ്ങളോട് അത്ര വലിയ സ്നേഹമൊന്നും ഉണ്ടായിരുന്നില്ല. അത്ര വലിയ സ്നേഹമല്ല, ഒട്ടും സ്നേഹം ഉണ്ടായിരുന്നില്ല. പിന്നെ എന്നോടത്ര സ്നേഹം കാണിച്ചിട്ടില്ലെങ്കിലും മൂത്ത മകളായതുകൊണ്ട് എനിക്ക് വീടിൻ്റെ പുറത്തൊന്നും പോകേണ്ടി വന്നിട്ടില്ല. പിന്നെ എപ്പോഴും മക്കളെ, ഞങ്ങളെ പെൺമക്കളായ ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. രണ്ടാമതേത് ഇവള് അമ്മയുടെ വയറ്റിലുണ്ടെന്നറിഞ്ഞപ്പോൾ ആദ്യമൊക്കെ ഒരുപാട് സന്തോഷിച്ചു. പിന്നെ എങ്ങനെയോ അതൊരു പെൺകുഞ്ഞാണെന്ന് ഇവരറിഞ്ഞു. അതിനുശേഷം എൻ്റെ അച്ഛനെന്ന് പറയുന്ന ആളും എൻ്റെ അമ്മുമ്മയെന്ന് പറയുന്നവരും കൂടെ ചേർന്ന് എൻ്റെ അമ്മയ്ക്ക് വിഷം വരെ കൊടുത്തിട്ടുണ്ട് ഈ കല്യാണിയെ വയറ്റിൽ വെച്ച് കൊല്ലാൻ. അങ്ങനെ കൊല്ലാൻ വേണ്ടി വിഷം കൊടുത്തപ്പോഴാണ് കല്യാണിയുടെ ശബ്ദം നഷ്ടമായത്. അതുമാത്രമല്ല, എന്നും കല്യാണി തൊഴുത്തിലായിരുന്നു. വീടിനകത്ത് കയറാൻ പോലും അവൾക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല. ഇവളുടെ പാഠപുസ്തകങ്ങളും സ്ലേറ്റുകളും എല്ലാം കത്തിച്ചു കളഞ്ഞു, പഠിക്കാൻ പോലും അനുവദിക്കാതെ. പിന്നെ ഞങ്ങൾ രണ്ട് പെൺമക്കൾക്കും ഒരു പരിഗണനയും അച്ഛൻ തന്നിട്ടില്ല. നന്നായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ നേരെ താഴെയുള്ള അനിയന് മാത്രമാണ്. നല്ല ഭക്ഷണം അവന്, നല്ല ബെഡും പായും ഒക്കെ വിരിച്ചു കൊടുക്കുന്നത് അവന്. ഞങ്ങൾ തറയിൽ കിടന്നുറങ്ങിയാലും അച്ഛനൊരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല കാര്യങ്ങളും. പിന്നെ കല്യാണിക്ക് കൊടുക്കുന്ന കഞ്ഞിയിൽ വറ്റുണ്ടോന്ന് കൈയിട്ട് പരതി നോക്കണമായിരുന്നു. അത് കേട്ടതും പ്രകാശൻ, പച്ച കള്ളമാണ് മേഡം പറയുന്നത് മുഴുവനും. തന്നോട് ചോദിച്ചില്ലല്ലോ, അവിടെ മിണ്ടാതിരുന്നോളണം, ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, കുട്ടി പറഞ്ഞോളൂ. അങ്ങനെ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് your honour. ഞങ്ങളോട് ഭയങ്കര ദേഷ്യമായിരുന്നു. എപ്പോഴും കല്യാണിയോടാ കൂടുതൽ ദേഷ്യം കാണിക്കുന്നത്. പെൺകുട്ടികളായതുകൊണ്ട് ഞങ്ങളെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല മേഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാദംബരി നിൽക്കുക. ഇനി കുട്ടിക്ക് പോവാം. അത് കേട്ടതും കാദംബരി പോയി. കാദംബരി പോയി കഴിഞ്ഞതും പ്രകാശനെ വീണ്ടും വിളിക്കുകയാണ്. അപ്പോൾ പ്രകാശൻ വീണ്ടും കയറി. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞല്ലോ, ഇനി ഒന്നുകൂടെ എനിക്ക് ചോദിക്കാനുണ്ട്. എന്തായാലും ഞാൻ തെറ്റുകാരിയാണ്, നിങ്ങൾ എന്നെ സ്നേഹിച്ചിട്ടില്ല, അതിൻ്റെ കാരണങ്ങളും എല്ലാം ഇവിടെ വിളിച്ചു പറഞ്ഞു. ഇനി ഒരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ. അത് കേട്ടതും പ്രകാശൻ കല്യാണിയെ തുറച്ചു നോക്കുക. എന്ന് മുതലാണ് നിങ്ങൾ നിങ്ങളുടെ മകളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടത്? അത് കേട്ടതും പ്രകാശൻ അങ്ങനെ ആലോചിക്കുകയാണ്. പറയൂ, എന്ന് മുതലാണ് നിങ്ങൾ നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം വ്യക്തമായിട്ട് കണ്ടതെന്ന്? അത് കേട്ടതും പ്രകാശൻ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. വക്കീല്, അതെ, ഇതൊന്നും ചോദ്യത്തിൽ ഈ കേസുമായി ബന്ധപ്പെടാത്തതാണ് മേഡം. ഇതൊക്കെ ചോദിക്കേണ്ട ഒരു കാര്യം ഇവിടെയില്ല. എൻ്റെ കക്ഷിയെ ഇത് തെറ്റിദ്ധരിപ്പിക്കാനും അയാളെ വീണ്ടും പ്രതിയാക്കാനും ഉള്ള ഒരു 18-ാം അടവാണെന്ന് എനിക്ക് മനസ്സിലായി your honour. അത് കേട്ടതും തന്നോട് അവിടെ ഇരിക്കാനല്ലേ പറഞ്ഞത്, തൻ്റെ വാദം ഇവിടെ കഴിഞ്ഞില്ലേ, പിന്നെ താൻ ഇവിടെ എന്തിനാ എഴുന്നേറ്റ് എഴുന്നേറ്റ് നിൽക്കുന്നത്? ദേ ഒരു കാര്യം പറയാം, തൻ്റെ സമയം കഴിഞ്ഞു, ഇനി തനിക്ക് പറയാനുള്ള ഒന്നുമില്ല, മിണ്ടാതെ അവിടെ ഇരുന്നോളാം എന്നും പറഞ്ഞ് ജഡ്ജി അയാളോട് അവിടെ ഇരിക്കാൻ പറയാം. അയാളാണെങ്കിൽ തല കുടഞ്ഞ് വേർപ്പൊക്കെ കുടഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുവാ. ഈശ്വര, വേർത്ത് കുളിച്ചു. കല്യാണിയുടെ ഓരോ ചോദ്യത്തിന് മുൻപിലും അടിപതറി നിൽക്കുവാണ് പ്രകാശൻ. അപ്പോൾ ജഡ്ജി പറയുക, എടോ തന്നോടൊരു സാധാരണ ചോദ്യമല്ലേ ആ പെൺകുട്ടി ചോദിച്ചത്? തൻ്റെ മുഖത്ത് നോക്കി ആ പെൺകുട്ടിയുടെ മുഖം താൻ എന്നാണ് ആദ്യമായിട്ട് കണ്ടത്, അത് താനൊന്ന് പറ എന്നും പറയുവാണ്. ഇത് കേട്ടത് പ്രകാശൻ, എന്റെ മാഡം അതിനിപ്പോൾ പ്രത്യേകം പറയണോ? മക്കളുടെ മുഖം എല്ലാവരും എപ്പോഴും കാണുമല്ലോ. ഇല്ല ഇല്ല your honour, ഞാൻ ചോദിച്ചതിന്റെ അർത്ഥം അതല്ല. മക്കളുടെ മുഖം എല്ലാ അച്ഛന്മാരും എപ്പോഴും കാണും. പക്ഷെ നിങ്ങൾ എന്നാണ് നിങ്ങളുടെ രണ്ടാമത്തെ മകളുടെ മുഖം കണ്ടത് എന്നാണ് എന്റെ ചോദ്യം. അത് കേട്ടതും പ്രകാശൻ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ട്. എല്ലാവരും ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.